അത് ഈ ആരോപണം മുഴുവൻ
കോർപ്പറേഷനിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ഉൾപ്പെടെ അവരുടെ ഫോട്ടോ അടക്കം കാണിച്ചിട്ടാണ് ഇന്നലെ അവർ.
അതേന്ന് ഏതെങ്കിലും ഒരുത്ത ഇപ്പം ഞാനതിൽ പോയിട്ടുണ്ടെങ്കിൽ എന്നെ പിടിച്ചു വെച്ചിട്ട് ഇത് അയാളാ കല്ലെറിഞ്ഞെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടല്ലോ, ഈ മോഷ്ടാവ് കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ നോക്കുന്നത് പോലുള്ള വിദ്യയാണ്. ആ വിദ്യയൊന്നും കോഴിക്കോട്ട് നടക്കില്ല. കോൺഗ്രസിന്റെ ആ വിദ്യയൊന്നും കോഴിക്കോട്ട് നടക്കില്ല. അക്രമം കാണിച്ചത് ഇന്നലെ കോൺഗ്രസ്സാണ്. മാത്രമല്ല ഇതിനകത്ത് എന്താ പറയുന്നത് അറിയാമോ? പോലീസ് തടഞ്ഞാൽ റോഡിലിരിക്കുക, കല്ലെറിയാൻ ഇതിൽ പറയുന്നില്ല. ഇരിക്കാനുള്ള പേപ്പർ മണ്ഡലം പ്രസിഡന്റുമാർ കൊണ്ടുവരണം. പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നവരെ റോഡിലിരിക്കണം. അറസ്റ്റ് സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമേ പിരിഞ്ഞു പോകാൻ പാടുള്ളൂ. അപ്പോൾ സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് ഇവരനുകൂലമാണ് അല്ലേ? ഇന്നലെ എന്താ ഉണ്ടായത്? മനോരമയുടെ വാർത്ത തന്നെ എടുത്താൽ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. മനോരമയെ ഞാൻ ആധികാരികമായിട്ട് ഇത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്തെന്നാണെന്നറിയോ? കോൺഗ്രസിൻ്റെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും ഇന്നലെ ഈ കൊലവിളി ഇതെല്ലാം നടത്തി അക്രമം നടത്തി ഈ സമരത്തിന് അത് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുമ്പോൾ ആ വണ്ടി തടഞ്ഞു. അക്രമം ഉണ്ടാക്കാനല്ലേ? അക്രമം ഉണ്ടാക്കാനല്ലേ? പോലീസിനെ ആക്രമിച്ചത് കോൺഗ്രസ് അല്ലേ ഇന്നലെ? എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, പോലീസ് കമ്മീഷണർ ഓഫീസിലേക്കല്ലേ മാർച്ച് നടത്തിയത് അല്ലേ? വേറെ എവിടെയെങ്കിലും മാർച്ച് പ്രഖ്യാപിച്ചിരുന്നോ ഇന്നലെ? നിങ്ങളറിവിൽ എവിടെയെങ്കിലും പ്രഖ്യാപിച്ചതായിട്ട് നിങ്ങളില്ലല്ലോ മുൻകൂട്ടി. എന്നാൽ ഇന്നലെ ആ സഹകരണ ഭവനിലേക്ക് ഏതോ ജില്ലയിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാരുടെ ചില പ്രാദേശിക നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ അത് പ്രത്യേകം നിയോഗിച്ചതാണ് അക്രമത്തിന്.
പക്ഷേ ഈ പോലീസിനെതിരെ വലിയ ഭീഷണി ഉണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പം CPM ഇതിൽ എന്താണ് ഇനി ചെയ്യാൻ പോകുന്നത്?
അതാണ് ഞാൻ പറയുന്നത്. പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ജനങ്ങളെ അണിനിരത്തിയിട്ട് ഒരു അക്രമ സംഭവത്തെയും അനുവദിക്കാത്ത നിലയിൽ പ്രതിരോധം തീർക്കും. സുധാകരനും സതീശനും ഇങ്ങനെ കൊലവിളി പ്രസംഗവും ആക്രോശവും നടത്തുന്നത് കേട്ടിട്ട് കോഴിക്കോട്ടാരും നാടിൻ്റെ അന്തരീക്ഷം മലീമസമാക്കാൻ അക്രമം നടത്താൻ ഇറങ്ങി പുറപ്പെടണ്ട. അതിലെല്ലാം ഉണ്ട്.
ഇന്നലത്തെ ആ പ്രസംഗത്തിൽ എന്തെങ്കിലും പരാതി കൊടുത്തിട്ടുണ്ടോ പാർട്ടി?
ഏത് അതൊക്കെ ആലോചിച്ചിട്ട് ചെയ്യും.
ഇന്നലത്തെ സതീശന്റെ പ്രസംഗം.
ഒന്നാമത്തത് നിങ്ങൾ കാണുന്നില്ലേ, സഹകരണ പ്രസ്ഥാനം മുഴുവൻ, ബാങ്കുകൾ മുഴുവൻ മാലപ്പടക്കം പോലെ പൊട്ടിക്കും. എന്താ ഇയാളെ വിരൽത്തുമ്പിലാണോ? കേരളത്തിലെ ജനങ്ങളുടേതാണത്. ജനങ്ങൾ സംരക്ഷിച്ചോളും. കേന്ദ്രത്തിലെ സംഘപരിവാറിൻ്റെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായിയുടെയും നേതൃത്വത്തിലുള്ള നീക്കത്തെ ചെറുക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ശക്തിയുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ പരിഹാസ കഥാപാത്രത്തിൻ്റെ ഈ ആക്രോശത്തെയും ചെറുക്കുന്നതിന് ജനങ്ങൾക്ക് അതിന് വലിയ ശേഷിയൊന്നും വേണ്ട, വലിയ കരുത്തൊന്നും ആവശ്യമില്ല എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കുന്നത് നല്ലതാണ്. എല്ലാറ്റിൻ്റെയും ഉത്തരവാദി സുധാകരനാണ്. കോഴിക്കോട്ട് വന്നിട്ട് അയാളോട് പോയി, അദ്ദേഹം എവിടെയാ ഉള്ളത്? എവിടെ അദ്ദേഹം ഇപ്പോൾ സുധാകരൻ ആ പ്രഖ്യാപനത്തിലൂടെ കേരള രാഷ്ട്രീയത്തിലെ ഒരു മാലിന്യമാണ് എന്ന് ഇപ്പോൾ അദ്ദേഹം സ്വയം തെളിയിച്ചിരിക്കുകയാണ്. ആളുകൾക്ക് പരിഹാസമാണ് ഇവരെ പറ്റിയൊക്കെ.
പക്ഷേ ഈ ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിൽ PSC കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ ഉയർന്നു വന്നുവെന്നും അതിൽ നേതൃത്വത്തിനെതിരെ ചില വിമർശനങ്ങൾ, സ്വയം വിമർശനങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ,
അതെ, പാർട്ടിയുടെ സമ്മേളനമാണ് ഞങ്ങൾ നടത്തിയത്, നിങ്ങളുടെ സമ്മേളനമല്ല.
അല്ല അതിലെന്തെങ്കിലും.
അല്ലാതെ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ ഉന്നയിച്ചോളൂ. പാർട്ടി സമ്മേളനത്തിലൊന്നും ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ആദ്യവസാനം പങ്കെടുത്തതാണ്. അത് നിങ്ങൾക്ക് കുറേ ഭാവനാ സൃഷ്ടി ഉണ്ടല്ലോ നിങ്ങളെ, അത് നിങ്ങൾ ഉൽപ്പാദിപ്പിച്ചോളൂ. അതെന്താ ഇനിയും കുറഞ്ഞു പോകുന്നത്? നിങ്ങൾ കുറച്ചുകൂടി ഉൽപ്പാദിപ്പിച്ചോളൂ. ഞങ്ങളുടെ പാർട്ടിയോടൊപ്പം നിൽക്കുന്നവർക്കും ബഹുജനങ്ങൾക്കാകെയും
സുധാകരന്റെ അന്നത്തെ പ്രസംഗമൊക്കെ ഞങ്ങളൊക്കെ തന്നെ നന്നായിട്ട് വാർത്ത കൈകാര്യം.
ചിലർ കൊടുത്തിട്ടുണ്ട്. അതെ, ഇത് മുഴുവൻ ഉണ്ടാക്കിയത് സുധാകരനാണ്. സുധാകരൻ്റെ ആ പിന്നെ ആക്രോശവും പ്രസംഗവും കോഴിക്കോട്ട് നടന്നില്ലായിരുന്നെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പോകും. ജനങ്ങൾക്ക്, ഞാൻ പറഞ്ഞ പൗരബോധമുള്ള കോഴിക്കോട്ടെ ജനത, പ്രബുദ്ധമായ കോഴിക്കോട്ടെ ജനത, ഇത് ഇമാതിരി തമ്മാടിത്തമൊന്നും ഇവിടെ അനുവദിക്കാൻ പറ്റില്ല എന്ന നിലപാട് കോഴിക്കോട്ടുകാരെടുത്തിട്ടുണ്ട്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട്. അതിൻ്റെ കൂടെ CPM നിൽക്കാൻ നിർബന്ധിതമാണ്. അതാണ് പ്രശ്നം. ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നിടത്ത് KPCCയുടെ പ്രസിഡന്റ് വന്നിട്ട് കൊലവിളി നടത്തുക.